Hi dears, Brodad with ഫാമിലിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പാലക്കാട് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കറി തന്നെയാണ് irachi kumbalanga കറി. കൂടുതൽ പേരും ഇതൊക്കെ ഉണ്ടാക്കാറുണ്ടെന്നുണ്ടെങ്കിലും ഓരോരുത്തരുണ്ടാക്കുന്നതും ഓരോ രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഓരോ കറിക്കും ഓരോ ടേസ്റ്റാണ്. ഈ കറി നമ്മളിവിടെ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. nadan കറി ആയതുകൊണ്ട് മൺചട്ടിയിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എണ്ണ ചൂടായി വരുമ്പോൾ വലിയുള്ളിയും ചെറിയുള്ളിയും ഈക്വൽ ക്വാണ്ടിറ്റിയിൽ തന്നെ എടുത്തിട്ട് എണ്ണയിലിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഉള്ളി ഹാഫ് കുക്ക് ആയപ്പോൾ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നല്ല പേസ്റ്റ് ആക്കിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തതാണ് ആഡ് ചെയ്ത് കൊടുത്തത്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം പോയിട്ട് ഉള്ളിയും എല്ലാം കൂടെ നന്നായി വഴന്ന് സെറ്റായി വന്നപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു വലിയ തക്കാളി കൂടെ മുറിച്ചത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാലക്കാടൻ ഗ്രാമങ്ങളിലൊക്കെ കല്യാണത്തലേന്ന് കൂടുതലായിട്ടും ഈ കറിയാണ് ഉണ്ടാക്കാറുള്ളത്. കല്യാണ വീട്ടിൽ നിന്നൊക്കെ കഴിക്കാറുള്ള irachi kumbalanga കറിക്ക് ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലാണ്. നമ്മൾ വീട്ടിൽ എങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുത്താലും ചിലപ്പോൾ തോന്നാറുണ്ട് അതുപോലെ വന്നില്ലെന്ന്. തക്കാളി വഴന്ന് വന്നപ്പോൾ പിന്നെ അതിലേക്ക് പൊടികളാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, മഞ്ഞപ്പൊടിയുമാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. മുളക് പൊടിയുടെ ക്വാണ്ടിറ്റി വളരെ കുറച്ചിട്ടുണ്ട്, കാരണം നമ്മളിതിനകത്ത് കുരുമുളക് പൊടി കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പൊടികളെല്ലാം ആഡ് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പച്ചമണം പോയി വന്നപ്പോൾ അതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചിക്കനിൽ നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രമാണ് മിക്സ് ചെയ്ത് വെച്ചിരുന്നത് കേട്ടോ. ചിക്കൻ്റെ കൂടെ തന്നെ നമ്മൾ kumbalanga മുറിച്ചെടുത്തത് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചിക്കനും കുമ്പളങ്ങയും ആഡ് ചെയ്ത ശേഷം ഇതിനെ കുറേ സമയം ഇളക്കി തന്നെ ചുരുട്ടിയെടുക്കണം. ഏകദേശം 10-15 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. മൺചട്ടി ആയതുകൊണ്ട് അതിനകത്ത് ചൂട് കൂടുതലായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് മീഡിയം ഫ്ലെയിമിൽ ഇട്ടത്. 15 മിനിറ്റോളമൊക്കെ ഇളക്കി കഴിയുമ്പോഴത്തേനും ചട്ടിയിൽ നിറച്ചുണ്ടായിരുന്ന ഇറച്ചിയും കുമ്പളങ്ങയും എല്ലാം ചുരുങ്ങി താഴെ ഭാഗത്ത് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലായിട്ടുണ്ട്, കണ്ടില്ലേ? ഇങ്ങനായി വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് വെള്ളം ആഡ് ചെയ്യാം. വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷമാണ് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുത്തത്. ചിക്കനിൽ നമ്മൾ ഉപ്പ് മഞ്ഞപ്പൊടി നേരത്തെ തന്നെ തിരുമ്മി വെച്ചിരുന്നു എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ അതിൻ്റെ അളവ് കുറച്ചിട്ടാണ് ഇപ്പോൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ചേർത്തിട്ട് കുറച്ച് സമയം അടച്ചു വെക്കുന്നുണ്ട്. ഏകദേശം ഒരു മുക്കാവേവായി വരുന്ന സമയത്ത് ഇതിലേക്കൊരു അരപ്പൊഴിച്ചു കൊടുക്കാം. പിന്നായിട്ട് എടുത്തത് എന്തൊക്കെയാന്ന് പറയാം. കറി നല്ല തിക്കായിട്ട് വേണമെന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. കറിയുടെ തിക്നെസ്സിനനുസരിച്ചിട്ട് ഇവിടെ തേങ്ങയുടെ ക്വാണ്ടിറ്റിയിൽ ചേഞ്ചസ് വരുത്താറുണ്ട് കേട്ടോ. തേങ്ങയിൽ നമ്മൾ ആഡ് ചെയ്യാറുള്ളത് ഒരു നുള്ള് വലിയ ജീരകവും കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ തന്നെ ചെറിയ ജീരകവും കുരുമുളകും ആണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ 2-3 ചെറിയുള്ളിയും ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കും. ഈ കറി പാലക്കാടൻ ഗ്രാമങ്ങളിലൊക്കെ കല്യാണത്തലേന്ന് തരാറുള്ളത് ചോറിൻ്റെ കൂട്ടത്തിലാണെങ്കിലും ദോശയുടെയും ഇഡലിയുടെയും കൂടെയൊക്കെ കഴിക്കാനാണ് ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതൽ. പലഹാരങ്ങളുടെ കൂടെയൊക്കെ കഴിക്കാനുള്ളത് കൊണ്ടാണ് നമ്മൾ തേങ്ങയുടെ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ട് തിക്കായിട്ട് തന്നെ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. കല്യാണ വീട്ടിൽ നിന്നൊക്കെ കിട്ടാറുള്ള കറിക്ക് ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലാണെന്ന് പറഞ്ഞല്ലോ, അത് നല്ല ലൂസായിട്ടാണ് ഇരിക്കാറുള്ളത്. ഇതിനകത്ത് കറി കൂടുതലും കഷ്ണങ്ങൾ കുറവായിരിക്കും. അതുകൊണ്ടാണ് ആ കറിക്ക് വേറൊരു ടേസ്റ്റ്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് കഷ്ണങ്ങളെല്ലാം കൂടുതലായിട്ട് തന്നെ എടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഈ കറിക്ക് വേറൊരു ടേസ്റ്റുമാണ്. ചിക്കനും കുമ്പളങ്ങയൊക്കെ മുക്കാവേവായപ്പോഴാണ് നമ്മളിപ്പോൾ ഈ അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
ഇനി ഈ അരപ്പ് ആഡ് ചെയ്ത് തിളച്ച് വെന്ത് വരുമ്പോഴത്തേനും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചിക്കനും കുമ്പളങ്ങയും എല്ലാം വെന്ത് പാകമായിട്ട് വരും. അപ്പൊ ആഡ് ചെയ്ത ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. കറി വെന്ത് കുറുകി വരുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു മണം ഉണ്ടല്ലോ, രക്ഷയില്ലാത്തതാണ് കേട്ടോ. കറി വെന്ത് കുറുകി വരുന്ന സമയത്ത് അതിലേക്ക് താളിച്ച് കൊട്ടണം. അതിനായിട്ട് വെളിച്ചെണ്ണ തന്നെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഉലുവയും കടുകും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കറിവേപ്പിലയും. ഇതൂടെ ആ കറിയുടെ മുകളിലേക്ക് കൊട്ടിയാൽ സംഭവം സെറ്റ്. ചിക്കൻ ഉപയോഗിച്ച് കുറേ കറികളൊക്കെ ഉണ്ടാക്കാറുണ്ടെങ്കിലും ഇറച്ചി കുമ്പളങ്ങ കറി ഇതുവരെയും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അത്രയും ടേസ്റ്റിലുള്ള ഒരു കറിയാണ്. കൂടെ തന്നെ നമ്മളുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.